Welcome to great Kirikalan magic show.
Hello guys, welcome back to my channel. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഓക്കെ, എന്നാലും ഇപ്പോൾ ഇടാൻ ഇനിയിപ്പം ഞാൻ ശ്രമിക്കാം കേട്ടോ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു കീ ചെയിനാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ആ കീ ചെയിൻ എന്ന് പറഞ്ഞാൽ 8 നിലയിൽ പൊട്ടിപ്പോയ ഒരു കീ ചെയിനാണ്. എങ്കിലും ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. വേറെ ഒന്നുമില്ല, നമ്മൾ റെസിനിൽ മേഘത്തിനെയൊക്കെ കൊണ്ടുവരാമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചതാണ്. പക്ഷേ മേഘം പോയിട്ട് ആരൊക്കെയോ വന്നിട്ടുണ്ട്.
நல்லா வருதுன்னு நினைக்கிறேன்.
അപ്പോൾ ഇതിലേക്ക് ഞാൻ എന്താ പഞ്ഞിയാണ് കേട്ടോ മേഘത്തിന് വേണ്ടിയിട്ട് വെച്ച് കൊടുത്തത്, ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിലേക്ക് ഞാൻ പിഗ്മെൻറ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പിഗ്മെൻറ്റ് ലാസ്റ്റ് അത് ഡ്രൈ ആയതിനു ശേഷം അപ്പുറത്തെ സൈഡിൽ വന്നിട്ട് അത് ഭയങ്കരമായിട്ട് ഇതായി പോയിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ. അപ്പം ഇത് ഫ്ലോപ്പായിട്ടുണ്ട്. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ.
என்னுடைய அடுத்த பிளான்
என்னது? ஆரம்பிச்சுட்டாயா?
சூப்பர் பிளான்ரா.